ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് ചെറിയൊരു കഥയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അത് മറ്റാരെയല്ല, ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്തനായിരുന്ന ഒരു തെങ്ങ് കഴ ഒരു തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്ന കിട്ടയുടെ കഥയാണ് കേട്ടോ. ആരായിരുന്നു കിട്ട, എന്താണ് അതിന്റെ പിന്നിലെ കഥ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ക്ഷേത്രത്തിന്റെ ആറാട്ട് ദിവസമായ ഇന്നലെ കിട്ടയുടെ കുടുംബാംഗങ്ങളെ ദേവസ്വം ഔദ്യോഗികമായി ക്ഷണിച്ച് സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന രംഗം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാൻ കഴിയും. ദേവസ്വം ചെയർമാൻ അടക്കമുള്ള ആളുകൾ ആറാട്ട് ദിവസം കിട്ടയുടെ ബന്ധുക്കളെ ഔദ്യോഗികമായി തന്നെ ക്ഷണിച്ച് ക്ഷേത്രത്തിലേക്ക് ആ ഇളനീരുമായിട്ട് ആനയിക്കുന്ന ദൃശ്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് ആരായിരുന്നു കിട്ട, എന്താണ് കിട്ടയുടെ ബന്ധുക്കളെ ദേവസ്വം ഇങ്ങനെ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചു കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ള കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം ജാതീയതയും ഉച്ചനീചത്വങ്ങളൊക്കെ ഉണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരിലേക്കൊന്നും പ്രവേശിക്കാൻ സമ്മതിക്കാതിരുന്നൊരു കാലഘട്ടം. കിട്ട എന്ന് പറയുന്നത് സമൂഹം കൽപ്പിച്ച താഴ്ന്ന ജാതിയിൽ ജനിച്ച ഒരു വ്യക്തിയായിരുന്നു, ഒരു കർഷക തൊഴിലാളിയായിരുന്നു, ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു. കിട്ട ഗുരുവായൂരപ്പന്റെ പരമ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്തതും അവിടെ വിലക്കുന്നതൊന്നും അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടാൻ അദ്ദേഹത്തിനൊന്നും തടസ്സമായിരുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെയാണല്ലോ, എന്തുണ്ട് എന്താണ് തടസ്സമെന്ന് നോക്കിയിട്ടാണല്ലോ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുകയോ ചെയ്യും. എനിക്ക് അത് പറ്റില്ല, ഇത് പറ്റില്ല, എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ട്, ഈ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നില്ല. നമ്മൾ പല കാരണങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ന് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ കിട്ട നമ്മളെപ്പോലെ ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, ഭഗവാനിൽ പൂർണ്ണമായ ഭക്തി ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ട പരമമായ ഭക്തനായിരുന്നു. നമ്മുടെ പൂന്താനത്തിനെ പോലെ ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ കുചേലനെ പോലെയൊക്കെ ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട ഭക്തനായിരുന്നു. എന്നും ഭഗവാനെ പ്രാർത്ഥിക്കും, നാമം ജപിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഒരു ദിവസം കിട്ട വീട്ടിൽ നിൽക്കുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിലേക്ക് കിട്ടയ്ക്ക് വരുന്നതിനാണ് സമൂഹം ജാതി ഭ്രാന്ത് കൽപ്പിച്ചത് കേട്ടോ. പക്ഷെ ഭഗവാൻ എന്ത് ജാതി എന്ത് മതം അല്ലേ? ഭഗവാൻ എല്ലാ മനുഷ്യരെയും തുല്യരായി കാണുന്ന ആളല്ലേ പൊന്നു ഗുരുവായൂരപ്പൻ. അപ്പോൾ ഗുരുവായൂരപ്പൻ എൻ്റെ കഥകൾ നമ്മളെ മനസ്സിനും കാതിനും കണ്ണിനൊക്കെ സന്തോഷം ഉണ്ടാക്കട്ടെ. ഈ അങ്ങനത്തെ ഒരു കഥയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ കിട്ട ഒരു ദിവസം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ബാലൻ, ഒരു കുട്ടി, ഒരാൺകുട്ടി കിട്ടയുടെ ആ കുടിലിലേക്ക് വരുന്നു. വളരെ ശോഷിച്ച ദാരിദ്ര്യത്തിൻ്റെ പ്രതീകം, അല്ലെങ്കിൽ അതങ്ങനെ മുഴച്ചു നിൽക്കുന്നൊരു വീട്. ആ വീട്ടിലേക്ക് ഈ ബാലൻ വരുന്നു. അപ്പോൾ പറയുന്നു, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, ഒരു വെള്ളം തരാൻ പറയുന്നു. അപ്പോൾ കിട്ടയ്ക്ക് കിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ കണ്ടിട്ടൊരു ഉയർന്ന കുലജാതിയിൽപ്പെട്ട ഒരു ഒരു കുട്ടിയെ പോലെ കിട്ടയ്ക്ക് തോന്നിയത് കൊണ്ട് കിട്ട പറഞ്ഞു, ഞാൻ അകത്തുനിന്ന് വെള്ളം എടുത്ത് കൊടുക്കുന്നതൊക്കെ അന്നത്തെ ഈ ഉച്ചനീചത്വം, ഈ ദുഷ്ജാതി ചിന്തകൾക്കൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടയ്ക്കൊക്കെ അതിനുള്ള ശിക്ഷ കിട്ടും എന്നുള്ളത് കൊണ്ട് കിട്ട തെങ്ങിൽ കയറി ഇളനീര് ഇടാൻ വേണ്ടി തെങ്ങിലേക്ക് കയറി. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് ധൃതിയിൽ അങ്ങ് പോയി. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പോവാണ്, എനിക്ക് ഗുരുവായൂരിലേക്ക് എത്തിച്ചോളൂ കേട്ടോ, ഇന്ന് ആറാട്ടാണ് അവിടെ, എന്നെ എല്ലാവരും തിരക്കും, അപ്പോൾ ഇളനീര് ആറാട്ടിന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചോളൂ എന്ന് പറഞ്ഞ് ഈ കുട്ടി ധൃതിയിലങ്ങ് പോയി. കിട്ടയ്ക്കൊന്നും മനസ്സിലായില്ല. കിട്ടേനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറുക എന്നുള്ളത് പോസിബിൾ അല്ല, നടക്കാത്ത കാര്യമാണ്, ഒരിക്കലും കയറാൻ കഴിയില്ല. പക്ഷേ ആരാണ് ക്ഷണിക്കുന്നത്? പൊന്നു ഗുരുവായൂരപ്പനാണ്. ഭഗവാൻ കിട്ടയുടെ വീട്ടിൽ വന്ന് ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചതാണ് അല്ലേ? ആലോചിച്ച് നോക്കിയേ, ആ പരമമായ ഭക്തനെ ചേർത്ത് പിടിക്കുന്നതിന് ജാതിയോ മതമോ മറ്റൊന്നും ഭഗവാന് തടസ്സമല്ല എന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇതൊക്കെ. അപ്പോൾ കിട്ട ഈ ഇളനീരൊക്കെ പറിച്ചു ക്ഷേത്രത്തിലേക്ക് നടന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ അന്നത്തെ തന്ത്രിയും മേൽശാന്തിയും കിടന്നുറങ്ങുമ്പോൾ അവർക്കൊരു സ്വപ്ന ദർശനം കിട്ടി എന്നുള്ളതാണ്. സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ പറയുന്നത്, ഇങ്ങനെ ഒരാൾ ഇളനീരുമായിട്ട് വരും, അവരെ നിങ്ങൾ സ്വീകരിക്കണത് വാങ്ങി വെക്കണം എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ഇവർ ഉറക്കമെണീറ്റു. തന്ത്രിക്കും മേൽശാന്തിക്കും ഒരേപോലെയാണല്ലോ ഈ സ്വപ്നത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പരസ്പരം പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, ഇങ്ങനെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. അവർ പെട്ടെന്ന് ധൃതി തന്നെ ഓടി പുറത്തേക്ക് കടന്നു. അപ്പോൾ പെട്ടെന്ന് അവർ ചോദിച്ചു, ഇവിടെ ഇളനീരുമായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ, ഇവിടെ ഇളനീരുമായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ അവർ ചോദിക്കൽ തുടങ്ങി. അപ്പോൾ ദൂരേക്ക് മാറി നിന്ന കിട്ട ഞാനുണ്ട് എന്ന് പറഞ്ഞ് കൈപൊക്കി ആ ഇളനീര് ഇവർക്ക് സമർപ്പിച്ചു സമർപ്പിക്കുകയാണ് ചെയ്തത്. അന്ന് ഭഗവാൻ ഔദ്യോഗികമായിട്ട് കിട്ടയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ ഇളനീര് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അത് ഗുരുവായൂരപ്പൻ ആ ഇളനീര് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. കിട്ടയുടെ ഇന്നത്തെ ജനറേഷനിലുള്ള കുടുംബാംഗങ്ങൾ ഔദ്യോഗികമായിട്ട് നൊയമ്പൊക്കെ എടുത്തുകൊണ്ട് ആ ഇളനീരുമായിട്ട് ഗുരുവായൂരിൽ വരുന്ന ചടങ്ങുണ്ട്. ആ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോ ആദ്യത്തെ ഔദ്യോഗികമായിട്ട് തന്നെ ദേവസ്വം അവരെ സ്വീകരിക്കുമ്പോൾ ഇളനീരുമായിട്ട് ദേവസ്വം ചെയർമാൻ അടക്കമുള്ള ആളുകൾ അവരെ പുറത്തുനിന്ന് പോയിട്ട് സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കഥകളിൽ നിന്ന് അല്ലെങ്കിൽ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് നമുക്ക് ഉണ്ണിയാണ്, കുഞ്ഞാണ്, അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഭഗവാൻ നമുക്ക് എവിടെ, എന്ത്, എപ്പോൾ എന്നുള്ളത് ഭഗവാന് നിശ്ചയമുണ്ട്. നമുക്കാണ് നിശ്ചയമില്ലാത്തത്. ഭഗവാൻ ഓരോന്നിനും പ്ലാനിങ് പോകുന്ന ആളാണ്. പിന്നെ ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം പറയുന്നൊരു കാര്യമുണ്ട്, ഭഗവാൻ എന്തും വീട്ടിലാണ് തരിക എന്നാ പറയുക. അത് നിങ്ങൾക്ക് സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലാണ് തരിക. അത് ഈ കിട്ടയുടെ വീട്ടിലാണ് ഭഗവാൻ തേടിപ്പോയത്. നമ്മുടെ കുചേലൻ്റെ വീട്ടിലാണ്. കുചേലൻ ഭഗവാനെ കാണാൻ വന്നപ്പോൾ കുചേലന് വീട്ടിലാണ് സമ്പൽ സമൃദ്ധി കൊടുത്തത്, അല്ലേ? അതേപോലെ തന്നെയാണ് ദുഃഖവും ഭഗവാൻ വീട്ടിലാണ് തരിക. അപ്പോൾ ഗുരുവായൂരപ്പനോട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ ഉണ്ണിയാണ് വാവയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നുണ്ടെങ്കിലും അത് നരസിംഹവുമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ പല രീതിയിലും ഭഗവാനെയും ആ ക്ഷേത്രങ്ങളൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ആൾ ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അത് ഒന്നും നമ്മളതിൽ ആശങ്കപ്പെടേണ്ട, അതൊക്കെ ഭഗവാൻ കാണുന്നുണ്ട്. അതിനൊക്കെ ഉചിതമായിട്ടുള്ള തീരുമാനം ഭഗവാൻ തന്നെ എടുത്തോളും. നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഗുരുവായൂരപ്പനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഗുരുവായൂരപ്പനെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ, വേറെ നിങ്ങളൊന്നും ചെയ്യണ്ട, സ്നേഹിക്കുകയാണെങ്കിൽ പൊന്നു ഗുരുവായൂരപ്പൻ കിട്ടയുടെ വീട്ടിൽ എങ്ങനെ വന്നോ, കുചേലൻ എങ്ങനെ സമ്പൽ സമൃദ്ധി കൊടുത്തോ, അതേപോലെ നിങ്ങളെ കൂടെ ഭഗവാനുണ്ടാവും. നിങ്ങളൊന്നും ഭഗവാന് തിരിച്ചു കൊടുക്കണ്ട. നിങ്ങളൊരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നാമം ജപിക്കുക. ഈ നാമം ജപിക്കുന്നതുകൊണ്ടിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത്, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ അഞ്ച് മിനിറ്റ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ് നിങ്ങൾ ഭഗവാനെ ഓർക്കുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ വീഡിയോയിൽ ഈ പത്ത് മിനിറ്റ് നിങ്ങളെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനല്ലേ? അതാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കണം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ എന്താ പറയുക, കൂടുതൽ നമ്മൾ സമയം കണ്ടെത്തണം എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഈ കിട്ടയുടെ കഥ പറയാൻ പത്ത് മിനിറ്റ് എടുത്തത് കൊണ്ട് ഇത് കേൾക്കുന്ന ആളുകളെ മനസ്സിൽ ഉറപ്പായിട്ടും ആ പത്ത് മിനിറ്റ് പൊന്നു ഗുരുവായൂരപ്പൻ നിന്നിട്ടുണ്ടാവും. അത്രയും സന്തോഷം അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും നാളെ മുതലെങ്കിലും നിങ്ങൾ നാമം ജപിക്കാൻ ശീലിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടിലും ഉറപ്പായിട്ടും ഒരു പുഞ്ചിരിയായി ഒരു സന്തോഷം കൊണ്ട് ആ ഗുരുവായൂരപ്പൻ വേണുനാഥത്തിൻ്റെ ആ ശബ്ദത്തിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ സന്തോഷത്തിലൂടെ ഭഗവാൻ നിങ്ങളെ കൂടെ നിൽക്കും എന്നുള്ളതിലൊരു സംശയവുമില്ല. ശംഖ് ഗദാപത്മവുമായി നമ്മളൊക്കെ അനുഗ്രഹിക്കാൻ നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഹരേ കൃഷ്ണ.